ഹായ്, നമുക്കിന്ന് ഒരു
ഏത്തക്കൊലയാ കിട്ടിയത്.
ഏത്തക്കാപ്പം ഉണ്ടാക്കിയാലോ? നമ്മുടെ ഏത്തക്കൊലയൊക്കെ പഴുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഏത്തക്കാപ്പം ഉണ്ടാക്കാം. ഏത്തക്കാപ്പം ഉണ്ടാക്കണ്ടേ? ഇത് രണ്ട്.
അതല്ല, ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുക, കലക്കി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അമ്മ, ഇതിൽ എന്തൊക്കെയാ അമ്മ ഇടുന്നത്?
അതിനകത്ത് മൈദയുണ്ട്, ഉപ്പ്, പഞ്ചസാര, ഇച്ചിരി അരിപ്പൊടി, പിന്നെ എള്ള്.
വെള്ള.
ഇത്രയും സാധനമിട്ട് നമ്മൾ ഇളക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാറ്ററൊക്കെ ഇവിടെ റെഡിയായിട്ടുണ്ട്.
നമുക്കൊന്ന് ഉണ്ടാക്കിയാലോ? നമുക്കിനി ഉണ്ടാക്കിയാലോ?
അപ്പോൾ നമുക്ക് എണ്ണ വെച്ച് ചൂടാക്കാം. അപ്പോൾ ഓരോ ഏത്തക്കയായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്ത് നമ്മുടെ ആമിക്കുട്ടനിവിടെ റെഡിയാക്കും. അല്ലേ ആമിക്കുട്ട?
യെസ്.
അറിയാവോ ചെയ്യേ?
അറിയാം.
പൊളിച്ച് അത് രണ്ടാക്കണേ. രണ്ടാക്കിയിട്ട് വേണം ആ മാവിനകത്തോട്ടിടാൻ.
ഇല്ല.
വേഗം മുറുക്കി, കൈ കളയല്ലേ.
പെട്ടെന്ന് മുറിക്കും.
കുഞ്ഞു കളിക്കാതെ എടുത്ത് അടുത്ത് മുറിക്കടി.
അമ്മ, പെട്ടെന്ന് മുറിക്കമ്മേ.
ആവേശം കൊണ്ട് മുഴുവൻ ഒരു പ്ലേറ്റ് അപ്പുറം.
ഇതുപോലെ രണ്ടെണ്ണം മുറിച്ചോളോ.
ഇപ്പോൾ അപ്പുറം ഒരു പ്ലേറ്റ് ഇങ്ങനെ തോന്നുന്നു, പ്ലേറ്റിലോട്ട് മുറിച്ചു. താഴെ പോവും, പ്ലേറ്റ് താഴെ പോവും. നമ്മളവിടെ ഇരുന്നേ വീഴും. ഇരിക്കാം അവിടെ, വീഴുവേ, സൂക്ഷിച്ചിരിക്കണം.
അമ്മേ, പെട്ടെന്ന് അങ്ങോട്ട്. അമ്മേ, ഞാൻ ഇത് വേവിച്ചട്ടെ.
എണ്ണ ചൂടാകുമ്പോൾ.
എണ്ണ ചൂടായി. ഏ?
എണ്ണ ചൂടാകുമ്പോൾ അതിനകത്തോട്ടിടാം.
നമുക്ക് എണ്ണ ചൂടാൻ വെക്കാം.
ഉടുപ്പില്ല. ഇപ്പോൾ എല്ലാവരും കാണുമ്പോൾ ഒരു ഉൾപ്പെട്ടുണ്ടോ?
തരാം, തരാം. മോന് പാത്രം എടുത്തിട്ട് മോന് തണുക്കാൻ.
എടീ കുടുവേ.
കൊച്ചിന് പാത്രം എടുത്തോ.
വീഡിയോ എടുക്കുവോ?
ആ, അവിടെ ചൂടില്ല. ആ, അതെ. പോയി. നാടകമേ പോയി. ഉണ്ടാക്കുന്ന സാധനം തീരുന്നുണ്ടോ?
എന്നാത്തിനാ ഇത്ര ഉണ്ടാക്കിയെന്ന് ചോദിച്ചു.
ഉണ്ടാക്കുന്നതിന് മുമ്പ് ഞാൻ തിന്ന് തീർക്കും.
ചായ ആയിട്ടൊരു അവസാനം ഒരു ഭാഗം എടുക്കാൻ സാധനം കാണും.
ചെറുത്തിരിക്കില്ലായിരുന്നു, മറ്റേ ഇതിൽ ഒന്നുകൂടിയുള്ളൂ.
ഇങ്ങനെയാണ് 3 മിനിറ്റ് താഴെയാണ് സ്റ്റോപ്പായിരിക്കുന്നത്. ഇത് നമ്മൾ കുറേ ആയില്ലേ വെച്ചിട്ട്. അതുകൊണ്ട് ഞാൻ തിരിച്ചങ്ങ് എടുത്തതാ.
ആണെന്ന്. ഇവിടെ കുറച്ചുണ്ടാക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ?
ഓരോരുത്തർ കടിച്ചോണേ.
നല്ല ചൂടുണ്ട്. ഇത് നമുക്ക്.
കൊതിച്ച് പാറു തിന്നിട്ട് അതിനകത്ത് തന്നെ വെച്ച്. പിന്നെ ഞാൻ അതിനെ പകുതി മുഴുവൻ ഉണ്ടാക്കും.